ഒരു lunchmenu ആണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമുക്ക് ചെറുപയറും കൊടപ്പനും തോരനും വാഴപ്പിണ്ടിയും പരിപ്പും എരിശ്ശേരിയും സാമ്പാറുമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പികൾ കേട്ടോ. അപ്പൊ സോമചേട്ടൻ ഇവിടെ കൊടപ്പനൊക്കെ ഇതേപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഈ കൊടപ്പനും പിണ്ടിയൊന്നും നമുക്ക് ചോപ്പറിൽ കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അത് നമ്മൾ ഇത് ഇതേപോലെ തന്നെ ചെറിയ പീസസ് ആക്കി കൈകൊണ്ട് തന്നെ അരിഞ്ഞെടുക്കണം. അപ്പൊ ചില സ്ഥലങ്ങളിൽ വാഴച്ചുണ്ട്, വാഴക്കൂമ്പെന്നൊക്കെ പറയൂ കേട്ടോ. നമ്മളിവിടെ കൊടപ്പെന്നാണ് പറയുക. ഇനിയിപ്പോ നമ്മൾ പിണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ പിണ്ടിയും ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പരിപ്പ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരടുപ്പത്ത് ചെറുപയർ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പരിപ്പ് നമ്മളൊരു പാത്രത്തിലേക്ക് വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പിണ്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ പച്ചക്കറിയിലൊക്കെ വളരെ കുറച്ച് എരിവ് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ കുക്കർ അടച്ച് ഒറ്റ വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ കൂടുതൽ വേവേണ്ട ആവശ്യമില്ല, കാരണം പിണ്ടി വന്നേ ഒരുപാട് വെന്ത് പോയാൽ കൊള്ളില്ല. ഇപ്പോഴത്തെ അടുപ്പിൽ നമ്മൾ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ പയറും ഇതേപോലെ തന്നെ തോരന് ഒരുപാട് വെന്ത് പോയാൽ കൊള്ളില്ല കേട്ടോ. അപ്പൊ നമ്മൾ പയറ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, ഒരല്പം അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാല് പച്ച ഉണക്കമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച കൊടപ്പിനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കൊടപ്പിനിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിന് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിവിടെ പിണ്ടിയൊക്കെ കുക്കറിൽ വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തു. കംപ്ലീറ്റ് എയറും പോയതിനു ശേഷം തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ പരിപ്പ് ഞാനിവിടെ പീസ് പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, തുവരപ്പരിപ്പല്ല. തുവരപ്പരിപ്പ് നമ്മളിവിടെ സാമ്പാറിന് മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. എങ്ങനെയൊക്കെ വെക്കാനായിട്ട് നമുക്ക് പീസ് പരിപ്പാണ് ടേസ്റ്റ്. അപ്പൊ ഇനി ഈ പരിപ്പും ആ പിണ്ടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ കൊടപ്പനൊക്കെ ഒന്ന് നന്നായിട്ട് ഇതായിട്ട് വന്ന് വാടി വന്നപ്പോഴത്തേക്കും ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ പയർ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കുറച്ച് നാളികേരവും എരിവിന് ആവശ്യമായിട്ടുള്ള രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് ഇതിൽ കറിവേപ്പില, രണ്ട് പീസ് ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചെറുപയറും കൊടപ്പനൊക്കെ ചേരുമ്പോൾ തന്നെ നല്ല ഹെൽത്തിയാണ്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ നമ്മുടെ തോരൻ റെഡിയാവുക.
അപ്പോൾ ഇവിടെ പിണ്ടി പരിപ്പൊക്കെ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് നാളികേരവും ജീരകവും രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിലയും കൂടെ അരച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നാളികേരത്തിന്റെ റോ ടേസ്റ്റ് മാറുന്നവരെ രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് വറുത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടോ. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ എരിശ്ശേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇപ്പുറത്തെ അടുപ്പിലേ നമ്മൾ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് നാളികേരം മാത്രമേ ഫ്രൈ ചെയ്തിടുന്നുള്ളൂ. സാധാരണ നമ്മൾ കൂട്ടുകറിയിൽ എരിശ്ശേരിയിലൊന്നും ചേർക്കണ പോലെ അത്രയൊന്നും ചേർക്കണ്ട. എന്നാലും ആ ഒരു ടേസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അത് തേങ്ങയൊക്കെ ഇതേപോലെ നന്നായിട്ടൊന്ന് ചുമന്ന് വന്നപ്പോഴത്തേക്കും അരികിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടേ അതിലേക്ക് നമുക്ക് കുറച്ച് കടുകും രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ച് എടുക്കണം. അപ്പൊ ഈ കൂട്ടാനിലേക്ക് കുറച്ച് കളറൊന്ന് കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനേ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇതിന്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ ഈ തേങ്ങ അരയ്ക്കുന്ന കൂട്ടാനിലൊക്കെ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് കളറ്, ഒരു യെല്ലോ കളറാണ് എനിക്കിഷ്ടം. അപ്പോൾ കളറ് കുറവാണെന്ന് തോന്നി ഞാനിങ്ങനെ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കളറ് മാത്രമല്ല, നമ്മൾ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മഞ്ഞൾപ്പൊടി മൂപ്പിച്ച് ചേർക്കുമ്പോഴേ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പിണ്ടിയും പരിപ്പും എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കൊടപ്പനും പയറും തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പിൽ സാമ്പാർ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.